അത്രയും നേരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അപകീർത്തിപ്പെടുത്തി പറഞ്ഞ ആ തമ്പുരാൻ നാടകത്തിന്റെ കർട്ടൻ താഴുന്ന സമയത്ത് അവസാനമായിട്ട് ഇങ്ങനെ പറയും, മാലെ എന്റെ മോളെ, ആ ചെങ്കൊടി എന്റെ കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ. ഇങ്ങനെയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി ഈ നാടകം അവസാനിക്കുന്നത്. ആ തമ്പുരാനടക്കം കമ്മ്യൂണിസ്റ്റായി മാറുകയാ. മാലേ മോളെ, ആ ചെങ്കൊടി കയ്യിലേക്ക് വെച്ചതാ, ഞാനും ഒന്ന് ഇങ്കുലാബ് വിളിക്കട്ടെ എന്ന് കെ പി എസ് സിയുടെ നാടക പ്രവർത്തകർ സ്റ്റേജ് എന്ന് പറയുമ്പോ അവിടെ നാടകം കാണാൻ പോയ സകലമാന മനുഷ്യരും ഏറ്റുവിളിക്കും ഇൻകുലാബ് സിന്ദാബാദ്. അങ്ങനെയാ നാട് മാറിയത്. അങ്ങനെ പാടിയും ആടിയുമൊക്കെ നമ്മുടെ നാട് മാറി. ഇനി ഞാൻ പറയാൻ വന്ന എന്താ അറിയോ, നിലമ്പൂർ ആയിഷുമ്മേനെ പറ്റിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരണ്ട. ഇത് ഞാൻ പറയാൻ കാരണം ഇവിടെ സ്ത്രീകളെ പറ്റിയിട്ട് പറഞ്ഞു. നിലമ്പൂർ ആയിഷുമ്മയൊക്കെ നാടകവേദികളിൽ അനുഭവിക്കേണ്ടി വന്ന പീഡനത്തെ പറ്റി കണ്ണൂരിൽ നിന്ന് വന്നിട്ട് മലപ്പുറംകാരോട് ഞാൻ പറഞ്ഞു തരണ്ട. കാരണം നിലമ്പൂർ പോലെയുള്ള സ്ഥലത്തൊക്കെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉൾപ്ര പണ്ടത്തെ കാലത്തൊക്കെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും ഇന്ന് പോലും പുറത്തേക്ക് വരാൻ മടിയുള്ള ഒരു പശ്ചാത്തലത്തിൽ എത്രയോ കാലം മുമ്പ് പതിമൂന്നാമത്തെ വയസ്സിലൊക്കെ വിവാഹം കഴിക്കേണ്ടി വന്ന് അത് ഉപേക്ഷിച്ച് കുഞ്ഞിനെ നോക്കേണ്ടി വന്ന, പിന്നീട് നാടകത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടതിന്റെ പേരിൽ കല്ലേറുകളും ഏറ്റുവാങ്ങേണ്ടി വന്ന, വെടിയേറ്റ് വെടിപോലും ഏറ്റുവാങ്ങേണ്ടി വന്ന നിലമ്പൂർ ആയിഷുമ്മേനെ പറ്റി ഞാൻ വിശദീകരിക്കണ്ട. അപ്പൊ ഞാനിവിടെ പറയാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റി നിലമ്പൂർ ആയിഷുമ്മ കഴിഞ്ഞ മാസം പറഞ്ഞൊരു വാചകം അത് എന്നെ ഒരുപാട് ആവേശപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് പല സ്ഥലത്തും പറഞ്ഞു പോകാറുണ്ട്. അത് മലപ്പുറത്ത് വന്നിട്ട് എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റൂല. എന്താ അറിയോ, ഇപ്പോ അടുത്തൊരു വലിയൊരു ഒരു പൊല്ലാപ്പ് നടന്നു. എന്താ നടന്നത്? അൻവറുമായി ബന്ധപ്പെട്ട് വലിയൊരു തർക്കം നടന്നു. നമ്മൾ അതിലേക്കൊന്നും പോണ്ട. വലിയ തർക്കം നടന്നു. ടി വി തുറക്കും അൻവർ, പൂട്ടുമ്പോഴും അൻവർ. എല്ലാ മാധ്യമങ്ങളും അൻവറിന്റെ പൊരേന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അൻവർക്ക് എന്തേലും പറയാനുണ്ടോ ഇങ്ങക്ക് എന്ന് ഓരോ അഞ്ചു മിനിറ്റിലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്താണ് നിലമ്പൂർ ആയിഷുമ്മ അൻവർഖാന്റെ വീട്ടിൽ പോയ വാർത്ത വരുന്നത്. അപ്പൊ ഞാനൊക്കെ എന്റെ വീട്ടിലൊക്കെ കമ്മ്യൂണിസ്റ്റ്, എന്റെ അച്ഛനൊക്കെ ലോക്കൽ കമ്മിറ്റി അംഗമൊക്കെയാ. ആകെ ബേജാറായി, നാട്ടിലാകെ ബേജാറായി. ആയിഷുമ്മ ദാ അൻവറിനെ കാണാൻ വേണ്ടി പോകുന്നു, ഒരു ബേജാറുണ്ടാകുമല്ലോ നാട്ടില്, എന്താ ഇപ്പൊ പറ്റിയത്, പാർട്ടിക്ക് തെറ്റിയോ എന്നൊക്കെ ബേജാറായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. നമ്മളാകെ ഒരു ആറു മണിക്ക് വാർത്ത വന്നോട്ടിട്ട് വലിയൊരു ഞങ്ങളെ നാട്ടിലൊക്കെ വലിയൊരു ചർച്ചയായി. എന്താ ഇതിപ്പോ ടി വി ചാനലിൽ അതിലും വലിയ അന്ത്യചർച്ച നടക്കാൻ തുടങ്ങി. ഇതാ പാർട്ടിക്ക് തെറ്റി, മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരി ആയിഷുമ്മ കൂടി ഇത് അൻവറിന്റെ കൂടെ. ആകെ ബേജാറായി നിൽക്കുന്ന സമയത്ത്, ഉറക്കം കെടുന്ന സമയത്ത് രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ദാ വരുന്നു ആയിഷുമ്മന്റെ ഒരു പോസ്റ്റ്. കണ്ടിട്ട് ആവേശം കൊണ്ടുപോയി. എന്താ എഴുതിയത്? എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് വയസ്സാവാറായി ആയിഷുമ്മക്ക്. എന്താ എഴുതിയെന്നറിയോ? അൻവറെ, ഇതെന്റെ പാർട്ടി. ദാ ഇപ്പം പ്രായമൊക്കെ കൂടിയത് കൊണ്ട് കുറച്ച് ടി വി കാണാനും ചർച്ച കാണാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ ഈ സമീപകാലത്തുള്ള ഈ അൻവറുമായിട്ടുള്ള തർക്കമൊന്നും എന്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ഒരു സുഹൃത്തെന്ന തരത്തിൽ വിളിച്ചപ്പോ ഞാൻ ആ വീട്ടിലേക്ക് പോയി എന്നതല്ലാതെ ഇന്ന് നടക്കുന്ന രാഷ്ട്രീയ കാര്യവുമായി ബന്ധപ്പെട്ട് ആ സന്ദർശനത്തിന് ഒരു ബന്ധവും ഇല്ല. ഇതൊക്കെ എഴുതി വിശദീകരിച്ചിട്ട് നിലമ്പൂർ ആയിഷുമ്മേന്റെ കുറിപ്പ് അവസാനിക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് എന്നെ പോലെയുള്ള യുവാക്കളെ, എന്നെ പോലെയുള്ള ഈ പാർട്ടിയിലെ പുതിയ പ്രവർത്തകരെ ആവേശം കൊള്ളിച്ചത്. എന്തറിയോ അത്? അതിങ്ങനെയായിരുന്നു: അൻവറെ, ഇതെന്നെ പോലെയുള്ള സ്ത്രീകള് പട്ടിണി കടന്ന് നാടകം കളിച്ചുണ്ടാക്കിയ പാർട്ടിയാണ്, തൊടാൻ സമ്മതിക്കൂല. ഇതെന്നെ പോലെയുള്ള സ്ത്രീകള് പട്ടിണി കടന്ന് നാടകം കളിച്ചുണ്ടാക്കിയ പാർട്ടിയാ, തൊടാൻ സമ്മതിക്കൂല. ആവേശം കൊണ്ടോ? അതെന്താ അറിയോ? തൊണ്ണൂറ് വയസ്സുള്ള ആയിഷുമ്മക്ക് വേണമെങ്കിൽ ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം എഴുതിയാ മതിയായിരുന്നു, ആരും ചോദിക്കൂല, പിറ്റേ ദിവസം എഴുതിയാ മതിയായിരുന്നു. പക്ഷെ അതെഴുതാതെ ഉറക്കം വരാതെ ആയിഷുമ്മയും ആയിഷുമ്മയുടെ മറുപടി കേൾക്കുവോളം ഉറക്കം വരാതെ കമ്മ്യൂണിസ്റ്റുകാരുമുള്ള നാടാ കേരളം അല്ലേ? അത് വായിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ഉറക്കം വന്നത്. അത് എഴുതിയപ്പോഴേ ആയിഷുമ്മക്ക് ഉറക്കം വന്നിട്ടുള്ളൂ എന്നതാ ഈ നാടിന്റെ പാർട്ടിയുടെ ഒരു മുഖം. അങ്ങനെയൊക്കെയാ നമ്മുടെ പാർട്ടി വളർന്നു വന്നത്. ഇ എം എസിന്റെ സഭയെ പറ്റി മറ്റൊന്നും ഞാൻ പറയണ്ട. ഇ എം എസിനെ പറ്റിയിട്ട് വി കെ എൻ എഴുതി വെച്ചൊരു കുറിപ്പുണ്ട്. മലപ്പുറംകാർക്ക് ഇതൊക്കെ അറിയാം. എന്താ എഴുതി അറിയോ? നിങ്ങളില്ലാതിരുന്നുവെങ്കിൽ നിങ്ങളില്ലാതിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്നാ ഇ എം എസിനെ പറ്റി പറഞ്ഞത്. അങ്ങില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ. ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഞങ്ങളുടേതാണെന്ന് പഠിപ്പിച്ചു തന്ന കമ്മ്യൂണിസ്റ്റുകാരെ നോക്കിയിട്ട് പറഞ്ഞത്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ എത്രയോ ചെറിയ മനുഷ്യരായിരുന്നേനെ എന്ന് എഴുതി വെക്കുന്നുണ്ട്. ഇ എം എസ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് പരിഷ്കരണങ്ങളുണ്ട്. കേരളത്തിലെ സമയക്കുറവുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പറയാത്തത്. ഭൂപരിഷ്കരണ ബില്ല് ഇ എം എസ് സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൊണ്ടുവന്നപ്പോ അത് സഭയിൽ അവതരിപ്പിച്ചത് ഗൗരിയമ്മയാണ് എന്നാ ചരിത്രം പറയുന്നത്. ഗൗരിയമ്മയെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർ വല്ലാതെ സഹതപിക്കുന്നത് കാണും. എന്തൊക്കെയാ പറയുന്നല്ലേ, ഗൗരിയമ്മയെ പറ്റിയിട്ട് ഇല്ലാതെ സ്നേഹം തുളുമ്പിക്കൊണ്ട് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. ഞാൻ ഓർമ്മിക്കുന്നത്, ഗൗരിയമ്മ കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് മനോരമ എഴുതി കൊടുത്ത് കോൺഗ്രസ്സുകാര് ഈ നാടിന്റെ ഓരോ റോഡിലൂടെയും വിളിച്ചു പോയൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, ഗൗരി നീയൊരു പെണ്ണല്ലേ പുല്ല് പറിക്കാൻ പോയിക്കൂടെ. നേരത്തെ ഇന്ദിരയെ പറ്റി പറഞ്ഞതുകൊണ്ടാണ് ഞാനത് ഓർത്തെടുത്ത് പറഞ്ഞത്. ഇപ്പൊ കോൺഗ്രസ്സുകാരൊടുക്കുന്ന കണ്ണീര് കാണുമ്പോ പണ്ടത്തെ ചരിത്രം മറക്കരുത്. ഗൗരി നീയൊരു പെണ്ണല്ലേ, അല്ല പെണ്ണുങ്ങളെ നിങ്ങൾക്ക് പോയിട്ട് പുല്ല് പറിച്ചുകൂടെ എന്ന് ചോദിച്ചവരാണ് കോൺഗ്രസ്സുകാര് എന്ന് നമ്മൾ മറക്കരുത്. അങ്ങനെ വിദ്യാഭ്യാസ പരിഷ്കരണ ബില്ല് അല്ലെങ്കിൽ ഭൂപരിഷ്കരണ ബില്ല്, വിദ്യാഭ്യാസ നയം, ഇതൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നാട് മാറി. ഇന്ന് പിണറായി സർക്കാർ അതിനെ മാറ്റി മുന്നോട്ടേക്ക് കൊണ്ടുവന്നു. ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇനി കഴിഞ്ഞ സർക്കാർ, കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ ഇപ്പൊ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിദ്യാ ഈ പറയുന്ന ശിശുക്കൾക്കും വനിതകൾക്കുമായിട്ടൊരു പുതിയ വകുപ്പ് കൊണ്ടുവരുന്നത് കേരളത്തിലാണ്. ജെൻഡർ ബഡ്ജറ്റ് കൊണ്ടുവരുന്നത് കേരളത്തിലാണ്. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. തോമസ് ഐസക് കഴിഞ്ഞ നിയമസഭയിൽ ഈ പറയുന്ന സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിലെ നിയമസഭയിൽ അവതരിപ്പിച്ചൊരു ബഡ്ജറ്റ് പ്രസംഗമുണ്ട്. നിങ്ങൾ സ്ത്രീകൾ അത് കേൾക്കണം, അല്ലെങ്കിൽ എല്ലാവരും അത് കേൾക്കണം. കേരളം എത്ര കണ്ട്, ഇടതുപക്ഷം എത്ര കണ്ട് സ്ത്രീപക്ഷമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രസംഗമായിരുന്നു അത്. അന്ന് തോമസ് ഐസക്കിന്റെ ബഡ്ജറ്റിന്റെ അതിന്റെ അവതരണത്തിന്റെ ആദ്യാവസാനം വരെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അന്ന് അദ്ദേഹം കുഞ്ഞുങ്ങൾ എഴുതിയ സ്ത്രീപക്ഷ കവിതകൾ ഇങ്ങനെ നിയമസഭയിൽ ഉറക്കെ വായിച്ചു. അതിലൊരു കവിതയുണ്ട്. കുഞ്ഞുങ്ങള് സ്കൂൾ കലോത്സവത്തിലൊക്കെ എഴുതി വെച്ച കവിതകൾ വായിച്ചിട്ടാണ് തോമസ് ഐസക് അന്ന് സ്ത്രീപക്ഷ ബദല് തീർത്തുകൊണ്ടൊരു ബഡ്ജറ്റ് നിയമസഭയിൽ മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിലൊരു കവിതയുണ്ട്. അത് ഇവിടെ ഇരിക്കുന്നവര് തിരിച്ചറിയണം. എന്താ അറിയോ, ഒരു ഏഴാം ക്ലാസ്സുകാരൻ കുട്ടി സ്കൂൾ കലോത്സവത്തിന് എഴുതി വെച്ചൊരു കവിത കേരള നിയമസഭയിൽ ഉറക്കെ വായിച്ചുകൊണ്ട് തോമസ് ഐസക് വീടിനകത്തുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടലിനെ പറ്റി പറഞ്ഞു. ആ കവിത ഇങ്ങനെയാണ്: എന്റെ കെമിസ്ട്രി സാറാണ് പറഞ്ഞത് വീടാണ് ഏറ്റവും വലിയ ലാബെന്ന്. എന്റെ സാറാ പറഞ്ഞത് എന്റെ വീടാണ് ഏറ്റവും വലിയ ലാബെന്ന്, അടുക്കളയാണ് ഏറ്റവും വലിയ ലാബെന്ന്. ഞാനത് കേട്ടിട്ട് വീട്ടിലേക്ക് പോയി പരീക്ഷിച്ചും നിരീക്ഷിച്ചും നടന്നപ്പോഴാണ് കെമിസ്ട്രി സാറാണ് പറഞ്ഞത് അടുക്കളയാണ് ഏറ്റവും വലിയ ലാബെന്ന്. അത് കേട്ട് ഞാൻ വീട്ടിലേക്ക് പോയി പരീക്ഷിച്ചും നിരീക്ഷിച്ചും നടന്നപ്പോഴാണ് കണ്ടത് അവിടെ തനിയെ എഴുന്നേൽക്കുന്ന, ആരും വിളിക്കാതെ തനിയെ എഴുന്നേൽക്കുന്ന, തനിയെ സ്റ്റാർട്ടാവുന്ന കരി പുരണ്ടൊരു മെഷീൻ എല്ലായ്പ്പോഴും ഒരു സോഡിയം ക്ലോറൈഡ് ലായനി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ അന്നാ മനസ്സിലാക്കിയത്. മോൻ അമ്മേനെ പറ്റിയിട്ടാ പറയുന്നത്. ഞാനൊന്ന് കെമിസ്ട്രി സാറ് പറഞ്ഞിട്ടൊന്ന് അടുക്കള വഴി പോകുമ്പോഴാണ് ആരും വിളിക്കാതെ എഴുന്നേറ്റ് ആരും പറയാതെ തന്നെ പണിയെടുത്തു തുടങ്ങിയിട്ട് ഇങ്ങനെ ഉപ്പ് ലായനി ഉണ്ടാക്കിയിട്ട് എപ്പോഴും അധ്വാനിച്ചു കൊണ്ടേയിരിക്കുന്ന വിയർപ്പൊഴുകുന്ന ഒരു സ്ത്രീ, ഒരു കെമിസ്ട്രി ലാബ് പോലെ അടുക്കളയിലും അവിടുത്തെ ഒരു പരീക്ഷണ വസ്തു പോലെ എന്റെ അമ്മയും അവിടെ ഉണ്ട് എന്ന് ഒരു ഏഴാം ക്ലാസ്സുകാരൻ എഴുതിയ കവിത വായിച്ചിട്ടാണ് ഇടതുപക്ഷ സർക്കാർ സ്ത്രീപക്ഷ ബദല് ബഡ്ജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ചത് എന്നതൊക്കെയാണ് നമ്മുടെ ചരിത്രം. ഞാൻ വിശദീകരിക്കൽ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ നാട് മാറുന്നു. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റാതെ ചിലർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ മൂന്ന് ഉദാഹരണം പറയാം. കോൺഗ്രസുകാർക്ക് ഇപ്പോ നമുക്കെതിരായിട്ട് വലിയ ആരോപണങ്ങളൊക്കെ മുഴക്കുന്ന സമയം. കോൺഗ്രസുകാരൊക്കെ വലിയ ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആരാ കോൺഗ്രസുകാര്? എന്താ കോൺഗ്രസിന് സ്ത്രീപക്ഷത്തെ കുറിച്ച് പറയാനുള്ള അവകാശം? ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. പത്ത് കൊല്ലം മുമ്പ് പത്ത് കൊല്ലം മുമ്പ് ഇവിടുത്തെ കോൺഗ്രസ് ഓഫീസിൽ മരിച്ചൊരു സ്ത്രീയുടെ പേരുണ്ട് രാധ, അല്ലെ? നിലമ്പൂർ രാധ എന്നുള്ള സ്ത്രീയെ ഓഫീസിനകത്ത് കൊന്നു കുഴിച്ചു മൂടിയ പാരമ്പര്യമുള്ളവരാ കോൺഗ്രസ്. ആരായിരുന്നു ലതിക സുഭാഷ്? ഈ കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ അടി ഈ പറയുന്ന അടിച്ചമർത്തൽ സഹിക്കവയ്യാതെ, കോൺഗ്രസ് നിന്ന് നേരിടുന്ന എല്ലാവിധ അവഗണനയും സഹിക്കവയ്യാതെ ഓഫീസിന്റെ മുമ്പിന്ന് തലമുട്ടിയടിച്ച് കണ്ണീരോടുകൂടി പടിയിറങ്ങിയ മഹിളാ കോൺഗ്രസിന്റെ നേതാവായിരുന്നു ലതിക സുഭാഷ്. നോക്കട്ടെ, മലപ്പുറത്ത് കഴിഞ്ഞ ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് തുവ്വൂരിലൊരു കൃഷി ഓഫീസ് ജീവനക്കാരിയെ കാണാതായി പോയി. എന്നിട്ട് നാട് മുഴുവൻ ആ സ്ത്രീക്ക് വേണ്ടി അലയുന്ന സമയത്ത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു മാർച്ച് നടത്തി. പോലീസുകാർ അന്വേഷിച്ചു. അന്വേഷിച്ച് മണിക്കൂറുകൾ കഴിയും മുമ്പേ സ്ത്രീയെ പറ്റിയുള്ള വിവരം കിട്ടി. അപ്പൊ നമ്മൾ ഞെട്ടിപ്പോയി. മനസ്സ് മരവിക്കുന്നൊരു വാർത്ത ആ നാട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്തായിരുന്നു അത്?
യൂത്ത് കോൺഗ്രസിന്റെ ജാഥ നയിച്ചിരുന്ന മണ്ഡലം നേതാവിന്റെ വീട്ടുപറമ്പിലെ കുഴി പരിശോധിച്ചപ്പോ അവിടെ ഇതാ സ്ത്രീയുടെ ജഡം. ഇങ്ങനെ സ്ത്രീകളെ പുരോഗമനത്തിനപ്പുറത്തേക്ക് ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാത്തവരാക്കി മാറ്റി തീർക്കുന്ന കോൺഗ്രസുകാരിരിക്കുന്ന സമയത്താണ് ഈ നാടിന്റെ നിയമസഭകളിൽ, ഈ നാടിന്റെ എല്ലാ ജനാധിപത്യ വേദികളിലും സ്ത്രീകളുടെ ശബ്ദം ഉയർന്നു കേൾക്കാൻ വേണ്ടി ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. പിന്നെ ഒരു കൂട്ടരണ്ട് മാധ്യമങ്ങൾ ഞാൻ പറയണ്ട, ഇന്നിവിടെ വരേണ്ടിയിരുന്ന പ്രതിഭ എം എൽ എ അടക്കം ഇന്ന് രാവിലെ പുറത്തേക്ക് വിടുന്ന വിവരങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു ഇടതുപക്ഷ എം എൽ എ ആയതുകൊണ്ട് അവരുടെ മകനെ അടക്കം അപകീർത്തിപ്പെടുത്തുന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിടുന്നതും നമ്മൾ കാണുന്നുണ്ട്. നോക്കണം, വയനാട് ദുരന്തം നടന്നു. ഞാൻ രണ്ട് ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കും. വയനാട് ദുരന്തം നടന്നു. എന്തായാലേ വയനാട് ദുരന്തം? ഇവിടെ നടക്കം ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ അങ്ങോട്ടേക്ക് പോയൊരു അനുഭവം ഉണ്ടായിരിക്കും. അവരൊക്കെ പോയി ഒരു ഫോൺ കോളിന്റെ അപ്പുറത്ത് നിന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വം സഖാക്കളെ നിങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ രാവ് പുലരും മുമ്പേ അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ഡിവൈഎഫ്ഐയുടെ സഖാക്കളുണ്ട്. ഈ നാട്ടിലെ മനുഷ്യസ്നേഹികളൊക്കെ ഉണ്ട്. അഞ്ചും പത്തും ചേർത്ത് വെച്ച് വയനാടിന് വേണ്ടി കൊടുത്തവരാ നമ്മള്. ഇത് പറയാൻ കാരണം ട്വന്റി ഫോർ പോലുള്ള മാധ്യമ സ്ഥാപനത്തിൽ വയനാട് ദുരന്തം നടന്ന സമയത്ത് നമ്മൾ കേട്ടൊരു വാർത്തയുണ്ട് സഖാക്കളെ. അതെന്തായിരുന്നു? ഇടതുപക്ഷത്തോടുള്ള എല്ലാവിധ ദേഷ്യവും ഇടതുപക്ഷ വിരുദ്ധത ബാധിച്ച, ഇടതുപക്ഷ വിരുദ്ധത കൊണ്ട് ജീർണത ബാധിച്ച മാധ്യമമുറിയിലിരുന്ന് ട്വന്റി ഫോർ പോലുള്ള മാധ്യമമുറിയിലിരുന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നൊരു വാർത്തയുണ്ട്. അവ അയാൾ അവതരിപ്പിക്കുക. എന്തായിരുന്നു വാർത്ത? ഇതാ പിണറായി വിജയ നോക്കിക്കോ, ഇനി ആരും ഒരു രൂപ പോലും സംഭാവന ചെയ്യില്ല. എന്നിട്ട് പറയാ, ഇനി ഒരു സുബൈദുമ്മയും ആടിനെ വിൽക്കൂല, ഇനിയൊരു കുഞ്ഞുങ്ങളും കുടുക്ക പൊട്ടിക്കൂല. ഞങ്ങളൊക്കെ ബേജാറായിപ്പോയി. ഏത് സമയത്താ അറിയോ? വയനാട് ഒരു രാത്രി ഇരുണ്ട് പുലരുമ്പോഴേക്കും പേരറിയാത്ത മനുഷ്യര് മണ്ണിനടിയിൽ ആയിപ്പോയ മഹാദുരന്തം കണ്ടു നിൽക്കുന്ന സമയത്ത് പേരറിയാതെ അറിയാതെ കുഞ്ഞുങ്ങളെ, മനുഷ്യരെ അടുത്തടുത്ത് കുഴിവെട്ടി മൂടി നോക്കി നിൽക്കേണ്ടി വന്ന ദൈന്യത നിറഞ്ഞ സമയത്ത്, അറിയില്ല ആരൊക്കെയാ മരിച്ചതെന്നറിയില്ല, കിട്ടിയ കയ്യും കാലും വെച്ചിട്ട് അത് സംസ്കരിച്ചിട്ട് നോക്കി നിൽക്കേണ്ടി വന്ന ഗതികെട്ട കാലം വയനാട് കാണിച്ചു തരുമ്പോ മൂപ്പര് പറയാ, ഒരു ഉറുപ്പ്യ പോലും നിങ്ങൾ കൊടുക്കരുതേ പിണറായി സർക്കാരിന്, ഇങ്ങനെ പറയാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ വാർത്ത പുറത്തേക്ക് വരുന്നു, ഞങ്ങളൊക്കെ അന്ന് വയനാടുണ്ട്. ഈ വാർത്ത കേട്ട് ഇനിയൊരു സുബൈദുമ്മയും ആടിനെ വെക്കൂല എന്ന് കേട്ടിട്ട് മണിക്കൂറുകൾ കഴിയും മുമ്പേ മറ്റൊരു വാർത്ത ഞങ്ങൾ വായിച്ചു. എന്താ അറിയോ? ഈ സുബൈദുമാരാ പണ്ട് മനുഷ്യര് പ്രളയകാലത്ത് ക്യാമ്പിൽ ജീവിച്ചിരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഒരാടിനെ വിറ്റിട്ട് ഇന്നാ സർക്കാരെ ഇത് വെച്ചോ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന് പറഞ്ഞ ഉമ്മാന്റെ പേര് സുബൈദുമ്മ. അന്ന് സുബൈദുമ്മാനെ നോക്കിയിട്ട് ആളോട് ചോദിച്ചു, അല്ല ഉമ്മ ഒരാടല്ലേ ഉള്ളൂ, അതുകൂടി കൊടുത്താ നിങ്ങളെങ്ങനെ ജീവിക്കും ചോദിച്ചപ്പോ സുബൈദുമ്മ പറഞ്ഞു, എനിക്ക് രണ്ട് കയ്യും കാലും ഉണ്ടല്ലോ, ഞാൻ പണിയെടുത്ത് ജീവിച്ചോളാം, ഇതിപ്പോ ക്യാമ്പിലെ മനുഷ്യർക്ക് കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ സുബൈദുമ്മ. ആ സുബൈദുമ്മനെ പറ്റിയിട്ടാ ട്വന്റി ഫോറിന്റെ അവതാരകം പറയുന്നത്, ഇനി സുബൈദുമ്മയൊന്നും വരൂല, അങ്ങനത്തെ ആരും വരൂല, കുഞ്ഞുങ്ങളിനി കുടുക്ക പൊട്ടിക്കൂല എന്ന് പറയുന്നത്. ഇപ്പൊ എവിടെയാ സുബൈ സുബൈദുമ്മ കൊല്ലത്തെ റെയിൽവേ സ്റ്റേഷന്റെ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു മുറി കെട്ടിടത്തിൽ ചായക്കട നടത്തുക. ആട് പോയല്ലോ, ഇപ്പൊ ചായക്കട നടത്തിയിട്ടാ ജീവിക്കുന്നത്. സുബൈദുമ്മ വയനാട് ദുരന്തറിഞ്ഞു. എങ്ങനെയാ ജീവിക്കുന്നേ? ഭർത്താവിന് ഹൃദയരോഗാണ്, അതുകൊണ്ട് മരുന്ന് വാങ്ങണം, വീട്ടിന്റെ ചെലവ് നോക്കണം, വാടക കൊടുക്കണം, ഇതൊക്കെ ഇങ്ങനെ ചായ അടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കഷ്ടി ജീവിച്ചു കൊണ്ടിരിക്കുക സുബൈദുമ്മ. സുബൈദുമ്മ വീണ്ടും വീടിനകത്ത് പോയി പേഴ്സെടുത്തു. അന്നോളം കിട്ടിയ പൈസയൊക്കെ കയ്യിലേക്ക് ചേർത്ത് വെച്ച് വീട്ടിലെ നല്ലൊരു ചേല, കിട്ടാവുന്നതിൽ നല്ലൊരു ചേലയും എടുത്തെടുത്തിട്ട് കൊല്ലത്തെ കലക്ടറേറ്റിലേക്ക് വെച്ച് നടന്നിട്ട് കലക്ടർ സാറോട് പറഞ്ഞു, സാറേ ഇതെന്റെ വക പിണറായി സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്തേക്ക്. ഇതാ കേരളം, ഇതല്ലേ കേരളം. എന്നിട്ട് എത്ര കുഞ്ഞുങ്ങൾ പിന്നെയും കുടുക്ക പൊട്ടിച്ചു. പുതിയ കുപ്പായവും പുസ്തകവും സൈക്കിളൊക്കെ വാങ്ങാൻ ചേർത്ത് വെച്ച കുടുക്കകൾ പിന്നെയും പിന്നെയും കുഞ്ഞുങ്ങൾ പൊട്ടിക്കുന്നത് കണ്ട് സമാശ്വസിച്ചവരാ നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നാട് ഈ നാട് ഒരുപാട് സുബൈദുമ്മമാരുടെ മനക്കരുത്തിന്റെ ഭാഗമായി ഉയർത്തെഴുന്നേറ്റതാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പൊരുതി നേടിയതാണ് നമ്മുടെ ഓരോ നേട്ടങ്ങളും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ എല്ലാവരെയും സ്വീകരിക്കാൻ പറ്റുന്ന, ഒരേ ആകാശത്തിന്റെ കീഴിൽ ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന, ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കാൻ പറ്റുന്ന പുതിയ പുലരിക്ക് വേണ്ടി ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുമ്പോ ആവേശത്തോടു കൂടി, ആത്മാഭിമാനത്തോടു കൂടി.